ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് സവാളയും മുട്ടയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റമാണ്. ഞാനിവിടെ 3 മുട്ട കുക്കറിൽ തന്നെ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ അതൊന്ന് പുഴുങ്ങി വരുന്ന സമയം കൊണ്ട് തന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു സവാള എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ട്, ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പിലുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഒരു ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പച്ചമുളക് നമുക്ക് എരിവിൻ്റെ ആവശ്യത്തിനായിട്ടുണ്ട്. ഇനിയും കൂടുതൽ എരിവ് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സാധാ ചില്ലി പൗഡർ തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഇവർക്ക് അധികം എരിവ് പറ്റാത്ത കാരണം തന്നെ ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ടല്ലോ, അതും കൂടെ ഇതിലേക്കൊന്ന് ആഡാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു ടീസ്പൂണോ 2 ടീസ്പൂണൊക്കെ എടുത്താൽ മതി. എന്നിട്ട് ഇതുപോലെ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. അതുപോലെ തന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് പറയാൻ വിട്ടുപോയതാണ്. ഇനി നമുക്കിതിലേക്ക് കടലപ്പൊടിയാണ് ഇട്ട് കൊടുക്കാനുള്ളത്. അപ്പോൾ ഞാനിവിടെ ഒരു സവാളയ്ക്ക് 2 ടീസ്പൂണ് കടലപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് ഒരു ടീസ്പൂണ് കോൺഫ്ലവറാണ്. ഇനി അതില്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അരിപ്പൊടി ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല. ഇനി ഇതാ ഇതുപോലെ നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ സവാളയിലേക്ക് നമ്മൾ ഈ ചേർത്തിട്ടുള്ള പൊടികളൊക്കെ രണ്ടും കൂടെ എല്ലാം മിക്സാക്കിയിട്ട് നമുക്ക് നല്ലോണം ഒരു 2-3 മിനിറ്റ് ഇത് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഞാൻ ആ മുട്ട പുഴുങ്ങി വെച്ചത് ഒക്കെ തൊലി കളഞ്ഞതിന് ശേഷം നല്ല ഫ്രഷ് ആക്കിയിട്ട് അത് നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഈ ഒരു ഫില്ലിങ്സിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ എന്താണ് മുട്ടൻ്റെ മിക്സ് ഇതിലേക്ക് കൂടുതലായിട്ട് ചേർന്നിട്ട് ഉടഞ്ഞ് പരുവത്തിലാവാൻ പാടില്ല. അപ്പോൾ നമ്മളിങ്ങനെ വല്ലാണ്ട് കുഴയാത്ത രീതിയിൽ ഇങ്ങനെ മിക്സാക്കി എടുത്താൽ മതി. നമ്മൾ മക്കളൊക്കെ സ്കൂളിട്ട് വരുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ കടി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ചായക്കൊക്കെ കടിക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്നാക്സാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇതൊക്കെ ഒന്ന് മിക്സാക്കി വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു ഫില്ലിങ്സ് റെഡി ആയിട്ടുണ്ട്.
ഇനി ഞാനിതാ ഗ്യാസിലൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഓയിലൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം. ഇതിലെ വെള്ളമൊക്കെ വറ്റി വന്നതിന് ശേഷം, ചൂടായതിന് ശേഷം. അപ്പോൾ ഞാനിതാ ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഓയിലൊക്കെ ചൂടായി വന്നതിന് ശേഷം നല്ല ഫ്ലെയിമൊക്കെ കൂട്ടിയിട്ട് തന്നെയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അങ്ങനെ ഞാനിതാ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഫില്ലിങ്സ് ഇതിലേക്ക് കട്ട്ലേറ്റിൻ്റെ ഷേപ്പാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ബോളിൻ്റെ ഷേപ്പിലാണെങ്കിലും അങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിതാ ഒരു ചെറിയ കുട്ടി കട്ട്ലേറ്റിൻ്റെ ഒരു ആകൃതിയിലാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും ചെയ്യും. അപ്പോൾ ഇതാ ഞാനിതുപോലെ എല്ലാതും ഇതുപോലെ പരത്തിയിട്ട് ഇതിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഒരു പാനിലായിട്ട് ഫുള്ളായിട്ട് ഞാനിതുപോലെ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ ഇത് തിരിച്ചും അതിൻ്റെ ഒരു ഭാഗം വെന്തതിന് ശേഷം മറ്റേ ഭാഗം തിരിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ തന്നെയാണ്, ഞാനൊരു സവാളയാണല്ലോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. അങ്ങനെ ഇതാ നമ്മളെ സ്നാക്സൊക്കെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതുപോലെ ഒരു ഓട്ടപാത്രത്തിലേക്കാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഓയിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒറ്റി പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്, പക്ഷേ ഓയിലൊന്നും ഇതിൽ പിടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു ഈവനിങ് സ്നാക്സാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക, ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പിലേക്കോ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക.
ഒന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതാ ഉള്ളൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബായ്.